ഇല്ല.
ഇപ്പോഴൊരു പ്രതികരണം.
ഒരു 4 മാസത്തോളം ആയി. അല്ല, ഉദ്യോഗസ്ഥർ വരാതെ ഇവിടെ ഇവർ ഓഫീസിൽ കാണാതായപ്പോഴേക്കും അവരിവിടെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംഭവം അറിയുന്നത്. 3 പേരും കണ്ടെത്തി. ഒരു 80 വയസ്സ് ഉണ്ടാവും. സഹോദരിക്ക് 35-ന് മുകളിൽ ഉണ്ടെന്നാണ് അറിയിച്ചത്. കൃത്യമായി അറിയില്ല. അതെ അതെ.
എന്തായാലും 42 വയസ്സാണ് ഈ ഉദ്യോഗസ്ഥനുണ്ടായിരുന്നതെന്നാണ് ഇപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അധികമായിട്ടില്ല ഇവിടെ കൊച്ചിയിലെ ഓഫീസിൽ ജോയിൻ ചെയ്തിട്ട്, സാമ്പത്തിക പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഈ സഹപ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ കൗൺസിലറാണ് പ്രതികരിച്ചത്. കൗൺസിലർ പറയുന്നത് സഹോദരിക്ക് 35 വയസ്സിന് മുകളിൽ പ്രായമുണ്ട്, അമ്മയ്ക്ക് 80 വയസ്സ് പ്രായമുണ്ട്. നേരത്തെ മറ്റേ ഒരു ദൃക്സാക്ഷി പറഞ്ഞത് തന്നെ അമ്മ കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ഈ സഹോദരനെയും ഒപ്പം തന്നെ അമ്മയെയും, ക്ഷമിക്കണം, സഹോദരനെയും സഹോദരിയെയും തൂങ്ങി മരിച്ച നിലയിലും അമ്മയെ കട്ടിലിൽ കിടക്കുന്ന നിലയിലുമാണ് കണ്ടെത്തിയിരിക്കുന്നത്. കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കുന്നു ഇപ്പോൾ കൗൺസിലർ. നിലവിൽ നമുക്ക് ഏറ്റവും പുതിയൊരു വിവരം ഉള്ളത് ഈ ഉദ്യോഗസ്ഥർ പറഞ്ഞത് തന്നെയാണ്. 42 വയസ്സ് പ്രായമാണ് ഈ മനീഷ് വിജയ്ക്കുള്ളത്. അദ്ദേഹത്തിന് സാമ്പത്തികമായ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളതാണ്. മറ്റു വിവരങ്ങൾ കൂടുതൽ അവർ വെളിപ്പെടുത്തുന്നില്ല. എന്തായാലും കഴിഞ്ഞ കുറച്ച് നാളുകളെ ആയുള്ളൂ കൊച്ചിയിലെ ഓഫീസിൽ ജോയിൻ ചെയ്തിട്ട്, ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല അവിടെ ഓഫീസിലും, ഒപ്പം തന്നെ സാമ്പത്തികമായ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മരണം, ആത്മഹത്യ ഉണ്ടാകാനുള്ള സാഹചര്യം എന്ത് എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഇനി അറിയേണ്ടത്. എന്തായാലും അത് കൂടുതൽ വ്യക്തമാകേണ്ടതുണ്ട്.
പുറത്ത് ആ ആത്മഹത്യയുടെ കാരണം അറിയാൻ ഉദ്യോഗസ്ഥനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ആത്മഹത്യയെക്കുറിപ്പ് അവിടെ നിന്ന് കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്.
പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ പരിശോധന അകത്ത് നടക്കുകയാണ്.
ഇത് കുടുംബ പ്രശ്നമാണെങ്കിൽ അത് മറ്റാരും അറിയേണ്ടതില്ല എന്നതാണെങ്കിൽ ഒരുപക്ഷെ അതിനുള്ള സാധ്യതയും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ലീവ് എടുത്തിരിക്കുന്നത് വീട്ടിലൊന്ന് പോകണം, സഹോദരിക്ക് ഇവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി പോകണമെന്ന് പറഞ്ഞാണെന്ന് അറിയുന്നു. അങ്ങനെയാണെങ്കിൽ എന്തായിരുന്നു ആ പ്രശ്നം എന്നുള്ളത്, ആ കുടുംബ പ്രശ്നം മാത്രമാണോ കാരണമെന്നാണ് നമുക്കറിയില്ല. സഹപ്രവർത്തകർ നൽകുന്ന വിവരമനുസരിച്ച് സർവീസ് പരമായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിരുന്നില്ല, ഒരു പ്രശ്നവും നിലവിൽ മനീഷ് വിജയ് അഭിമുഖീകരിച്ചിരുന്നില്ല. കുറച്ച് കാലങ്ങളായി ഇവിടെ താമസിക്കുന്നുണ്ട്. 1.5 വർഷമായി ഇതേ ക്വാർട്ടേഴ്സിൽ തന്നെ മനീഷ് വിജയ് താമസിക്കുന്നുണ്ട്. 4 മാസം മുമ്പാണ് 80ഓളം വയസ്സുള്ള തൻ്റെ അമ്മയും 35 വയസ്സ് പിന്നിട്ട സഹോദരിയും ഇവിടേക്ക് എത്തുന്നത്. ജാർഖണ്ഡ് സ്വദേശികളാണ് മൂവരും. ജാർഖണ്ഡിൽ നിന്ന് സഹോദരിയും അമ്മയും എത്തി സഹോദരനോടൊപ്പം കഴിഞ്ഞു വരവെയായിരുന്നു ഇപ്പോൾ ഈ ദുരന്തമുണ്ടായിരിക്കുന്നത്. എന്നാണ് ഈ മരണം സംഭവിച്ചത് എന്നത് വ്യക്തതയില്ല. കുറച്ച് ദിവസങ്ങളായി ഓഫീസിലെത്തിയിട്ടില്ല, ലീവെടുത്ത് പോയി. ഓഫീസിലെത്താത്തത് കൊണ്ട് വീട്ടിൽ അന്വേഷിച്ചു വന്ന ഉദ്യോഗസ്ഥരാണ് ഇവരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ദുർഗന്ധത്തിൻ്റെ വിവരം പുറം ലോകത്തെ അറിയിക്കുന്നതും പോലീസ് എത്തി ഇപ്പോൾ മുറി തുറന്ന് പരിശോധിക്കുന്നതും. ഇപ്പോൾ ഉള്ളിൽ പോയ ഉദ്യോഗസ്ഥർ തിരികെ വരുന്നുണ്ട്. ഫോറൻസിക് ഉദ്യോഗസ്ഥരുണ്ട്, നാട്ടുകാരുണ്ട്, വിരലടയാള വിദഗ്ധരുണ്ട്. ഒപ്പം തന്നെ ACPയുടെ നേതൃത്വത്തിലുള്ള തൃക്കാക്കര CIയുടെ നേതൃത്വത്തിലുള്ള സംഘവും ഇപ്പോൾ വീടിനുള്ളിൽ പരിശോധന നടത്തുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാക്കനാട്ടെ കസ്റ്റംസിൻ്റെ ക്വാർട്ടേഴ്സിലാണ് 3 പേരുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആത്മഹത്യ എന്ന മട്ടിലാണ് ഇപ്പോൾ തെളിവുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനി കൂടുതൽ അന്വേഷണം നടക്കേണ്ടതുണ്ട്. പക്ഷെ 3 പേരും 3 മുറികളിലായി മരിച്ചു കിടക്കുന്നു എന്നുള്ളതാണ് ഇതിലൊരു അസ്വാഭാവികത ഉണ്ടാക്കുന്നത്. സാധാരണ കൂട്ട ആത്മഹത്യയുടെ വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോൾ ആ വാർത്തകളിൽ നിന്ന് വിഭിന്നമായി ഇത് കാണുന്നു. പ്രത്യേകിച്ച് 80 വയസ്സുള്ള അമ്മയാണ്. ആ അമ്മ ആത്മഹത്യ അവസാന ഘട്ടത്തിൽ ചെയ്യാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്കറിയില്ല. ഇതൊക്കെ ഇനി അന്വേഷണത്തിൽ ബോധ്യപ്പെടേണ്ട വിഷയങ്ങളാണ്. ഫോറൻസിക് സംഘം ഉള്ളിലിപ്പോൾ പരിശോധന നടത്തുന്നുണ്ട്. സെഫിനിസ, ഊഹാപോഹങ്ങൾക്കൊന്നും സാധ്യതയില്ല. നിലവിൽ വാതിലുകൾ അടഞ്ഞ നിലയിൽ തന്നെയായിരുന്നു, ഉള്ളിൽ നിന്ന് കുറ്റിയിട്ട നിലയിൽ തന്നെയായിരുന്നു. ആത്മഹത്യയാണെങ്കിൽ കാരണമെന്ത്? അതല്ല ആത്മഹത്യ അല്ലെങ്കിൽ മറ്റെങ്ങനെ അത് സംഭവിച്ചു? ഈ രണ്ട് ചോദ്യങ്ങൾ ഇപ്പോൾ ബാക്കിയാണ്. എന്തായാലും സർവീസ് സംബന്ധമായ പ്രശ്നങ്ങൾ ഈ ഉദ്യോഗസ്ഥന് ഉണ്ടായിരുന്നില്ല എന്ന് ഉദ്യോഗസ്ഥർ നമ്മളോട് പറയുന്നുണ്ട്, അല്ലേ?
തീർച്ചയായും അരുൺകുമാർ, സാമ്പത്തികമായ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. മനീഷ് വിജയും ഒപ്പം തന്നെ സഹോദരിയും വിവാഹം കഴിച്ചിരുന്നില്ല. മനീഷ് വിജയ് 42 വയസ്സാണ് പ്രായം. സഹോദരിക്ക് 35 വയസ്സിലധികം പ്രായമുണ്ട്. ഒപ്പം തന്നെ അമ്മയ്ക്ക് 80-നോടടുത്ത പ്രായവുമുണ്ട്. ഈ 3 പേരാണ് ഈ വീട്ടിൽ താമസിച്ചിരുന്നത്. അങ്ങനെ കുടുംബപരമായ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. എങ്കിൽ പോലും ഇവർ 3 പേരുമാണ് മാസങ്ങളോളമായി ഈ ക്വാർട്ടേഴ്സിൽ താമസിച്ചിരുന്നത്. അങ്ങനെ പ്രശ്നങ്ങളുള്ളതായൊന്നും ആരും പറയുന്നുമില്ല. അങ്ങനെ ഇവിടെ എന്തെങ്കിലും ഒരു ബഹളമോ പ്രശ്നങ്ങളോ ഒന്നും കേട്ടിരുന്നതായി സമീപവാസികളും പറയുന്നില്ല. ഓഫീസിൽ പ്രശ്നമില്ലെന്ന് ഉദ്യോഗസ്ഥരും പറയുന്നു. അങ്ങനെയെങ്കിൽ എന്താകും മരണകാരണം എന്നുള്ളതാണ് അറിയേണ്ടത്. ആത്മഹത്യാക്കുറിപ്പടക്കം ലഭിച്ചതായിട്ടൊന്നും പോലീസ് നിലവിൽ പറയുന്നില്ല. അങ്ങനെയുള്ള വിവരങ്ങളൊന്നും ലഭിച്ചതായിട്ട് അറിയുന്നില്ല. എന്തായാലും ഈ മനീഷ് വിജയുടെ മൃതദേഹമുള്ളത് വീട്ടിൽ ധരിച്ചിരിക്കുന്ന രീതിയിലാണ്.
എനിക്കൊന്ന് പോലീസ് ഉദ്യോഗസ്ഥർ അവിടെ സംസാരിക്കുന്നുണ്ട്, നമുക്കത് കേൾക്കാൻ കഴിയുമെങ്കിൽ ബാക്കി കാര്യങ്ങൾക്കൊരു വ്യക്തത വരും.
ഒരു
പോലീസ് ബ്രീഫ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, കുറിപ്പുകൾ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടോ എന്നുള്ളതാണ്.
പോലീസ് ഉദ്യോഗസ്ഥർ, പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാരും പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടില്ല. അരുൺകുമാർ, ഇപ്പോൾ ഇവിടെ ഉള്ളത് ഈ പുറത്തുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ തന്നെയാണ്. പക്ഷേ മറ്റേ ഇവർക്കൊന്നും കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ആത്മഹത്യാക്കുറിപ്പ് എന്തെങ്കിലും ഉള്ളതായിട്ട്
മൈക്കിന്റെ പവർ അയ്യോ, ഇനി ഞാൻ AC ഉണ്ടോ? AC ചോദിക്കും ഞാൻ വെറും പാവം.
ആത്മഹത്യാക്കുറിപ്പുള്ളതായിട്ടൊന്നും പറയുന്നില്ല. ആത്മഹത്യാക്കുറിപ്പിനെ കുറിച്ചൊന്നും വിവരമില്ല. എന്തായാലും അഴുകിയ നിലയിലാണ് മൃതദേഹം ഉള്ളത്. ഈ അഡീഷണൽ കമ്മീഷണറുടെ മൃതദേഹം വീട്ടിൽ ധരിക്കുന്ന വസ്ത്രമാണ് മൃതദേഹത്തിൽ ഉള്ളത്. മൃതദേഹം പൂർണ്ണമായും അഴുകിയ നിലയിലാണ്. ദിവസങ്ങളോളം പഴക്കമുണ്ട്. ഏകദേശം 3 ദിവസത്തിന് മുകളിൽ പഴക്കമുള്ള മൃതദേഹമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇവിടെ നിന്ന് മുൻഭാഗത്ത് നോക്കുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്റെ മൃതദേഹം ഇവിടെ കാണാനുണ്ട്. പക്ഷേ അത് കൃത്യമായിട്ട് എത്ര ദിവസം പഴകിയ മൃതദേഹമാണ് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിൽ പോലും ദിവസങ്ങളോളം പഴക്കമുണ്ടെന്ന് നമുക്കിപ്പോൾ തന്നെ പറയാൻ സാധിക്കും. ദിവസങ്ങളോളം പഴക്കമുള്ള മൃതദേഹമാണ് കണ്ടെത്തിയിരിക്കുന്നത്. അത് എത്ര ദിവസം എന്നുള്ളത് ഇനി പോസ്റ്റ്മോർട്ടത്തിലാണ് വ്യക്തമാവുകയുള്ളൂ. ആത്മഹത്യാക്കുറിപ്പടക്കം ഇവിടെ ഉണ്ടോ എന്നുള്ളതും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും കിട്ടിയതായി ഇപ്പോൾ വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. എന്തായാലും ഓഫീസിലും ഒപ്പം തന്നെ സാമ്പത്തികപരമായും ഒന്നും പ്രശ്നങ്ങളില്ലാത്ത ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾ എന്തുകൊണ്ട് ആത്മഹത്യയിലേക്ക് മാറി, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തതാണെങ്കിൽ അതിനുള്ള സാഹചര്യം എന്താണെന്നടക്കം വ്യക്തമാകേണ്ടതുണ്ട്. എന്തായാലും പോലീസ് പ്രാഥമികമായ പരിശോധനയ്ക്ക് ശേഷം മൃതദേഹങ്ങൾ ഇവിടെ നിന്ന് മോർച്ചറിയിലേക്ക് മാറ്റും. നാളെയാകും ഇൻക്വസ്റ്റ് നടപടികളെല്ലാം ആരംഭിക്കുക.